നമസ്കാരം. ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മലയാള സിനിമയുടെ പോക്ക് എങ്ങോട്ട്, അതായത് ഇന്നത്തെ ആ ട്രെൻഡ് എങ്ങോട്ട് എന്ന് ഉള്ള വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ ഇന്ന് എത്തിയിരിക്കുന്നത് കൊല്ലം എസ് എൻ കോളേജിലെ ജേർണലിസം തേർഡ് സെമസ്റ്റർ വിദ്യാർത്ഥിയായ റിൻഷാദ്, വൈഷ്ണവി, ലക്ഷ്മി എന്നീ വിദ്യാർത്ഥികളാണ്. അവരാണ് ഇന്ന് ഈ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നത്. നമ്മുടെ പഴയ സിനിമകൾക്ക് ഒരു പ്രത്യേക മൂല്യം ഉണ്ടായിരുന്നു, ഇന്നത്തെ സിനിമയ്ക്ക് ഇല്ല എന്നല്ല എൻ്റെ അർത്ഥം. പക്ഷേ ഇന്നത്തെ സിനിമയ്ക്ക് അതിൻ്റെതായ ഒരു കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇന്നത്തെ ആ ഒരു ഈ യുവതലമുറയെ പ്രതിനിധാനം ചെയ്യുന്ന ഇവർ എങ്ങനെയാണ് ഈ സിനിമയെ കാണുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലിൻഷാദെ, എങ്ങനെയാണ് ലിൻഷാദ് ഇപ്പോഴത്തെ സിനിമയെയും പഴയ സിനിമയും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യുന്നത്?
ഇപ്പോഴത്തെ സിനിമകൾ പലതും ഈ വെസ്റ്റേൺ രീതിയിൽ എടുക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പാട്ടുകളില്ല, അതുപോലെ തന്നെ പണ്ടത്തെ മൂല്യങ്ങളോ മറ്റ് മെസ്സേജുകൾ കൊടുക്കുന്ന രീതികളൊന്നും ഇപ്പോഴത്തെ സിനിമകളിൽ കാണുന്നില്ല. ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പല സിനിമകളിലും പണ്ടത്തെ പല രീതികളും പിന്തുടരുന്നില്ല. പക്ഷെ കഥയിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
ശരി.
മെജോറിറ്റി ഇന്നത്തെ പ്രേക്ഷകരും അത് ആസ്വദിക്കുന്നതായിട്ട് നമുക്ക് നിരീക്ഷിക്കാനും പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ വൈഷ്ണവിക്ക് എന്താണ് പറയാനുള്ളത്?
ആഹ് എന്റെ അഭിപ്രായത്തിൽ പഴയ സിനിമകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ള സിനിമകളിലൊക്കെ ആ ആ കാലഘട്ടത്തിലെ ആൾക്കാരുടെ ജീവിതം, അല്ലെങ്കിൽ അവരുടെ തൊഴിൽ, അവരുടെ അവർ ജീവിച്ചു വന്ന ഒരു സാമൂഹിക വ്യവസ്ഥ, അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പ്രതിപാദിക്കുന്നതായിരുന്നു ആ സമയത്ത് സിനിമകൾ എന്ന് പറയുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ വരുമ്പോഴത്തേക്ക് അങ്ങനെ നമ്മുടെ ജോ തൊഴിലോ അല്ലെങ്കിൽ നമ്മളുടെ പ്രശ്നങ്ങളോ അങ്ങനെ അധികം ഉള്ള സിനിമകളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടുതലും എന്റർടൈൻമെന്റ് പർപ്പസ് എന്ന് പറഞ്ഞ് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ സിനിമകൾ ഇറങ്ങുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ പ്രളയത്തിന്റെ ഒരു രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമ പ്രളയത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അത് നന്നായിട്ട് തന്നെ അവർ എടുത്തിട്ടുമുണ്ട്. പക്ഷേ ഈ മാർക്കോ പോലെയുള്ള സിനിമയൊക്കെ വരുമ്പോഴത്തേക്കാണ് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മാർക്കോയിലൊക്കെ ഫുൾ എന്റർടൈൻമെന്റ് ആണോ അതോ ഇവർ എന്താ കാണിക്കുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്ട്രീം വയലൻസ് ആണ് ജനങ്ങളിലേക്ക് കൊടുത്തു വിടുന്നത്. അത് കണ്ട് ഒരുപാട് കുട്ടികൾ കുട്ടികളായാലും ആൾക്കാരായാലും പിന്നീട് റീൽസ് ആയാലും റീക്രിയേഷൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഈ സിനിമ വലിയ രീതിയിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിലായാലും കാര്യങ്ങളിലായാലും ഒക്കെ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒന്നാണ് സിനിമ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിത ശൈലിയിലായാലും ഇപ്പൊ റീനു എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, പ്രേമലു എന്ന് പറയുന്ന സിനിമയിൽ റീനു എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, അവളുടെ ഹെയർ സ്റ്റൈല് എല്ലാരെയും ഒരുപാട് മെജോറിറ്റി ഓഫ് ഗേൾസിനെയും ഇൻഫ്ലുവൻസ് ചെയ്തൊരു ഹെയർ സ്റ്റൈലാണ്.
ശരി.
ആദ്യ കണക്ക് തന്നെ സിനിമകളിൽ വരുന്ന ഡ്രസ്സ്, മഞ്ജു വാര്യറിന്റെ ഓരോ സ്റ്റൈലൊക്കെ ഒരുപാട് പേര് അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇറങ്ങുന്ന സിനിമകൾ കൂടുതലും വയലൻസും അതും പ്രത്യേകിച്ച് മെസ്സേജ് ഒന്നും വലുതായിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നമ്മളെ എന്തുവാണ് എന്റർടൈൻമെന്റ് പർപ്പസിനായാലും വലുതായിട്ട് നമ്മളെ ഒന്നും അത് മോട്ടിവേറ്റ് ചെയ്യുന്നതായിട്ടോ അങ്ങനെ കാര്യമായിട്ടൊന്നും ആ ഒന്നും വലുതായിട്ട് തരുന്നില്ല.
അങ്ങനെ ഒരു നമുക്ക് സന്ദേശം എന്ന് പറയാൻ വേണ്ടി അങ്ങനെ ഉള്ളതല്ല.
എന്നാൽ ഒട്ടുമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല.
പറയുന്നില്ല.
മെജോറിറ്റി ഓഫ് സിനിമയും വയലൻസും എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലോട്ട് മാത്രം ഫോക്കസ്ഡ് ആയിക്കൊണ്ടിരിക്കുവാണ്.
മെജോറിറ്റി. ഉം. ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പം ആ, ലക്ഷ്മി ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം പഴയ സിനിമകളും പുതിയ സിനിമകളും കണ്ട് ആസ്വദിക്കുന്ന, സമയം കിട്ടുമ്പോൾ ചെയ്യുന്ന ഒരു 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 വ്യക്തിയാണ്. അപ്പോൾ ലക്ഷ്മിക്ക് എന്താണ് ഈ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ സിനിമയെ പറ്റി പറയാനുള്ളത്?
ആം, പഴയ സിനിമയും പുതിയ സിനിമയും പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓരോ കാലഘട്ടം അനുസരിച്ച് സിനിമയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ലൈഫ് സ്റ്റൈലും ഒക്കെ മാറുന്നതനുസരിച്ച് സിനിമയും ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരുപാട് ടെക്നോളജീസ് യൂസ് ചെയ്ത് സിനിമകൾ നിർമ്മിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ പണ്ടത്തെ സിനിമ ആണോ ബെറ്റർ, ഇപ്പോഴത്തെ സിനിമയാണോ ബെറ്റർ എന്നൊന്നും നമുക്ക് ഇങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാനായിട്ട് പറ്റില്ല.
ഉം.
ഇപ്പോൾ സിനിമയിലൊരു മെസ്സേജ് വേണം എന്ന് നിർബന്ധമുണ്ട് എന്നും എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സിനിമ എൻ്റർടൈൻ ചെയ്യിക്കണം.
ഉം.
ഒരു സിനിമയും എല്ലാവരെയും എൻ്റർടൈൻ ചെയ്യിക്കുന്ന രീതിയിൽ ഇറങ്ങില്ല. അങ്ങനെ ഒരിക്കലും ഒരു സിനിമ ഉണ്ടാവില്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ.
ഉം.
അപ്പോൾ ഒരു പ്രത്യേകം ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലായിരിക്കും ഓരോ സിനിമയും ഇറങ്ങുന്നത്.
ഉം.
സിനിമ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് ആണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ സിനിമ ഒരുപാട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിൽ ഈ ഒരുപാട് വയലൻസുകൾ കുത്തി നിറച്ച് അത് ഭയങ്കര ബ്രൂട്ടലി കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ വിഷ്വലി കാണിക്കുമ്പോൾ നമ്മൾ വിഷ്വലി അത് കാണുമ്പോൾ നമ്മൾ നമ്മളിൽ അത് ഉണ്ടാക്കുന്ന ഒരു ബാഡ് ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉം.
അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ എയ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇനി ഇത്തരം സിനിമകളൊക്കെ വരുന്നത്. അത് കുറച്ചും കൂടി ഏജ് കൂട്ടണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ചും കൂടി ഒരു twenty twenty three twenty four age ഒക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികളെ കാണിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അവരത് ഒരു സിനിമയായിട്ട് അനലൈസ് ചെയ്യും.
ഓക്കെ.
അല്ലാതെ ഒരു പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ കാണുമ്പോഴേക്ക് പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിയാണെങ്കിൽ പോലും അവരിപ്പോഴും കുട്ടിയാണ്.
ഉം.
അവരിത് കാണുമ്പോൾ അവരത് ബാഡ്ലി ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി സെൻസർ ചെയ്ത് സിനിമകൾ എടുക്കണമെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇപ്പോഴത്തെ സിനിമകൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്റർടൈനിങ് ആണ്.
അപ്പൊ ഈ അപ്പൊ ഇപ്പൊ തന്നെ അങ്ങനെ തന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചു. ഇപ്പൊ ഈ സെൻസർ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. നേരത്തെ തന്നെ പഴയ കാലങ്ങളിൽ ചില ചില സിനിമകൾ കുറെ സെക്ഷുവലി അത് എ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് ഇറങ്ങിയിരുന്നത്. പക്ഷെ ഇപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം വലുതായിട്ട് കാണുന്നില്ലെങ്കിൽ പോലും ഈ ഭീകരത അതിനും എ കൊടുക്കാറുണ്ട്. മനസ്സിലായില്ലേ? ആ ആ വയലൻസ് ആണോ ലക്ഷ്മി ഉദ്ദേശിച്ചത്? എന്താണ് ശരിക്കും?
സാർ, ഇപ്പം എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഒരു സാധനം കൊടുക്കുമ്പോൾ, ഇപ്പം എ സർട്ടിഫൈഡ് ആയിട്ട് കൊടുക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ മിക്ക സിനിമകളും സിക്സ്റ്റീൻ പ്ലസ് അല്ലെങ്കിൽ എയ്റ്റീൻ പ്ലസ് എന്നുള്ള രീതിയിലായിരിക്കും കൊടുക്കുന്നത്.
ഉം, ഉം,
ആ ഏജ് ലിമിറ്റ് കുറച്ചും കൂടി കൂട്ടണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ വയലൻസ് ഇങ്ങനെ ഡയറക്റ്റ്ലി കാണിക്കാതെ തന്നെ നമ്മളിൽ ഒരു ഇമ്പാക്റ്റ് തരാൻ പറ്റുന്ന രീതിയിൽ എടുക്കാൻ പറ്റും.
ഉം,
ഇപ്പോൾ എക്സാമ്പിള് തെറി എന്ന് പറയുന്ന ഒരു തമിഴ് movie ഉണ്ട്.
ഉം,
ആ സിനിമയിൽ ഒരു പെൺകുട്ടീനെ ബ്രൂട്ടലി റേപ്പ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്.
ഉം,
അത് നമുക്ക് ഈ നമ്മളിൽ അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആ സിനിമയിൽ ഒരിടത്തും ആ കുട്ടിയെ റേപ്പ് ചെയ്യുന്ന സീനുകളോ ഒന്നും കാണിക്കാതെ തന്നെ നമ്മളിൽ അത് അങ്ങേയറ്റം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു സിനിമയുടെ സ്റ്റോറിക്ക് നമ്മളെ അത് ആ വിഷ്വൽസ് കാണിക്കാതെ തന്നെ ഇമ്പാക്റ്റ് തരാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ചെയ്യാൻ കുറച്ചും കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ അതൊരു നല്ല ഇതായിട്ടായിരിക്കും വരിക. അല്ലെങ്കിൽ ഡയറക്റ്റ്ലി ബ്രൂട്ടൽ സീൻസ് കാണിക്കുന്നത് കൊണ്ട് മാത്രമല്ല നമ്മൾ ഇമ്പാക്ട് ചെയ്യാൻ പറ്റുക.
ഓക്കെ, ഇപ്പം ഇതിനോട് ലിൻഷാദ് എങ്ങനെയാണ് യോജിക്കുന്നത്?
അതായത് ആദ്യം മാർക്കോയുടെ കാര്യം പറയാം. ലൈക്ക് മാർക്കോ പ്യൂർലി ഇറക്കിയിട്ടുള്ളത് വയലൻസ് ആസ്വദിക്കുന്ന ഓഡിയൻസിന് വേണ്ടി മാത്രമാണ്.
ശരി.
അവിടെ തിയേറ്ററിൽ കുട്ടികളെയും ഗർഭിണികളൊക്കെ കയറ്റിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരവാദി അത് പോയി കണ്ട ആൾക്കാർ തന്നെയാണ്. Because ട്രെയിലറിലായാലും മറ്റ് ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഒരു ടീം മുന്നേ പുറത്തേക്ക് വിട്ടിരുന്നു, മനസ്സിന് ഇതൊന്നും താങ്ങാൻ കഴിയാത്തവർ പടം കാണരുതെന്നുള്ളത്. വളരെ ചെറിയൊരു ഓഡിയൻസിന് വേണ്ടി ഇറക്കിയ പടമാണ് ഇത്രയ്ക്കധികം വിജയിച്ചത്. നമ്മളെല്ലാവരും ലൈക്ക് ഒരു പുതിയ സാധനമാണെന്നുള്ള രീതിയിൽ പോയി കണ്ടതുകൊണ്ടാണ്. പക്ഷെ ഓൾറെഡി വളരെ വയലൻസ് ഉണ്ട്, ലൈക്ക് ഹ്യൂമൻ സെന്റിപീഡ് പോലത്തെ സിനിമകളൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന ആൾക്കാർക്ക് ചെന്ന് കാണുമ്പോൾ ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമ വലിയൊരു വയലൻസ് ഉള്ള പടമല്ല. മാർക്കോയിൽ കാണിക്കുന്ന കാര്യങ്ങളായാലും അതില് ലൈക്ക് എനിക്ക് കുറച്ചും കൂടി ആകെ ബ്രൂട്ടലായിട്ട് തോന്നിയത് ഗ്യാസ് കുറ്റി എടുത്ത് മുഖം പൊളിക്കുന്ന ഒരു സീനുണ്ട്.
ശരി,
അതൊഴികെ ബാക്കിയൊന്നും അതിൽ വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സാധാരണ ഓഡിയൻസിന്, ഈ വയലൻസ് ഉള്ള സിനിമ ആസ്വദിക്കാത്ത ആൾക്കാർക്ക് വലുതായിട്ട് തോന്നും. അപ്പോ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് മനസ്സിന് സുഖമുണ്ടാക്കുന്ന, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന സിനിമകൾ തെരഞ്ഞു പിടിച്ച് കാണുന്നതാണ് നല്ലത്. Because ഇന്നത്തെ കാലത്ത് ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്, ഒരുപാട് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ മാത്രമായിട്ട് ഇറങ്ങുന്നുണ്ട്, തിയേറ്റർ റിലീസ് എല്ലാത്തിനും വരുന്നില്ല. അപ്പോ എല്ലാ ജോണറും ഉണ്ട്. അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോണർ മാത്രം കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബുദ്ധിമുട്ട്
ആ, അത് തന്നെയാണ്. ഒരു ഓരോ സിനിമയും അവർ തന്നെ പറയുന്നുണ്ടാവും ഇത് ഏത് തരം ഓഡിയൻസിന് വേണ്ടിയുള്ളതാണ്. ചില ഫാൻ മൂവീസ് ഇറങ്ങാറുണ്ട്, ചില ആളുകളുടെ ഫാൻസിന് വേണ്ടി മാത്രമാണ്. അപ്പൊ അങ്ങനെ അവര് ക്ലെയിം ചെയ്തിറങ്ങുന്ന സിനിമകൾ ആ ഓഡിയൻസുകൾ മാത്രം പോയി കാണാൻ ശ്രമിക്കുക. അല്ലാത്ത ആളുകൾ ഓൾറെഡി ഇത് ഇങ്ങനെയുള്ള ഒരു സിനിമയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ആ സിനിമയ്ക്ക് പോവാതിരിക്കുക. ഇപ്പൊ വയലൻസ് ഉള്ളൊരു സിനിമയാണ് എന്ന് ഓൾറെഡി പറഞ്ഞൊരു സിനിമേനെ ആ പിന്നെയും ഈ കുട്ടികളെയും കൊണ്ട് തിയേറ്ററിലൊക്കെ പോയി കുട്ടികളെ കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. ഇപ്പൊ എയ്റ്റീൻ പ്ലസ് സിക്സ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞ സിനിമകളാണെങ്കിൽ പോലും ചിലർ ഫാമിലി ആയിട്ടാണ് പോയി കാണുന്നത്. ഇപ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമ അത് സിക്സ്റ്റീൻ പ്ലസ്സാണ്, പക്ഷെ എത്രയോ കുട്ടികളെ കൊണ്ടാണ് ഫാമിലീസ് പോയിരുന്ന് കാണുന്നത്.
ഓക്കെ.
അപ്പോൾ അതൊക്കെ ഏഹ്, ശ്രദ്ധിച്ച് വേണം ഒരു സിനിമ നമ്മൾ കാണാൻ പോകുന്നതിന് മുമ്പ് ആ സിനിമയുടെ പിന്നിൽ ഉള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഒരു സിനിമയ്ക്ക് പോകാൻ ശ്രദ്ധിക്കുക.
അതായത് യു എ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോഴാണ്, സർട്ടിഫിക്കറ്റ് പല രീതിയിലുണ്ട്. യു എ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്കും കൂടെ പോകാം
യൂണിവേഴ്സ്
യൂണിവേഴ്സൽ ഓഡിയൻസ്.
യൂണിവേഴ്സലായിട്ട്. അപ്പം അതിനകത്ത് ഇപ്പോൾ ഈ സിക്സ്റ്റീൻ പ്ലസ് അല്ലെ എയ്റ്റീൻ പ്ലസ് എന്നുള്ളൊരു സങ്കല്പം വരുന്നില്ല. അപ്പം എന്നാൽ പോലും ഒരു വയലൻസ് അതിനകത്ത് യു എയിൽ പോലും എന്തുണ്ട്, വയലൻസിൻ്റെ ഒരു ഇതുണ്ടാകും. അപ്പം ആ പ്രായം കുറഞ്ഞ കുട്ടികളെ അവരോടൊപ്പം രക്ഷിതാക്കൾ കൂട്ടിക്കൊണ്ടുപോയി അത് കാണിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു നിയമപരമായിട്ട് നമ്മൾ നോക്കുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കുട്ടികളെ മാത്രം ഇട്ടിട്ട് ചിലർക്ക് പോയി സിനിമ കാണാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും ഒരു ഫാമിലി ആകുമ്പോൾ. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലാണല്ലോ അവർ കൊണ്ടുപോകുന്നത്. പക്ഷേ ഇനിയിപ്പോൾ എൻ്റെ ഒരു സംശയം, ഒരു കലാസൃഷ്ടി, ഏതൊരു കലാസൃഷ്ടിയായാലും നമ്മൾ ചെയ്യുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ആ ഈ ആ കലാസൃഷ്ടി ചെയ്യുന്ന ആ വ്യക്തിക്കോ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിനോ വേണ്ടി മാത്രമല്ല, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരാസ്വദിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ആസ്വാദനം കണ്ടെത്താൻ പറ്റുകയുള്ളൂ. എങ്കിൽ മാത്രമേ ആ കലാസൃഷ്ടി വിജയിക്കൂ എന്ന് പറയാൻ പറ്റൂ. ഇന്ന് ഇറങ്ങുന്ന പല പല സിനിമകളും നമുക്ക് അത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അതിൻ്റെ ശരിക്കും മൊത്തത്തിൽ നോക്കിയാൽ. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ
ഉം.
നിമിഷ തന്നെ പറയാം, എന്താ
ആഹ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ന് ഓരോ ടൈപ്പ് ഓഡിയൻസിനും അവർക്ക് ലൈക്ക് നമുക്കിപ്പോൾ ഏറ്റവും താല്പര്യമുള്ള, എനിക്ക് കോമഡിയാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ. അപ്പോൾ അങ്ങനെ ഓരോ ആൾക്കാർക്കും താല്പര്യമുള്ള രീതിയിൽ സിനിമകൾ ഇറക്കുന്ന ഒരുപാട് ലൈക്ക് ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ വർഷത്തിൽ ഒരു ലൈക്ക് ഒരു ഒരു മാസത്തിൽ തന്നെ ഒരു അഞ്ചാറെണ്ണമെങ്കിലും ഇറങ്ങുന്നുണ്ടായിരിക്കും വോൾ ഇന്ത്യയിൽ. ലൈക്ക് ഇവിടുത്തെ പോപ്പുലേഷൻ വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഇവിടുത്തെ സിനിമ നിർമ്മിക്കുന്ന ആൾക്കാർ വളരെ കൂടുതലാണ്, ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. സോ എനിക്കത് സോർട്ട് ചെയ്ത് കാണാനുള്ള ഒരു കപ്പാസിറ്റി എല്ലാ ഓഡിയൻസിനും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്താ പറയാ?
പക്ഷേ എന്താണ്, ഈ വയലൻസും അതുപോലെയുള്ള സിനിമകളൊക്കെ ഭയങ്കരമായിട്ട് റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഈ പറഞ്ഞ കണക്ക് ഫാമിലി ഓഡിയൻസിന് കാണാൻ പറ്റും ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്, അതൊന്നും അത്ര റീച്ച് വരുന്നില്ല.
ഉം.
അപ്പൊ പലരും ഇത് അറിയുന്നുമില്ല. അത് എന്താണ് അപ്പോഴത്തേക്ക് ഈ ഇറങ്ങുന്ന സിനിമകൾ, സിനിമ ആസ്വദിക്കാൻ പോകുന്നവര് ഇപ്പൊ ഇറങ്ങുന്ന ഒരു പുതിയ സിനിമ ഇറങ്ങി ഇത്രയും റീച്ച് ഉണ്ട്, അപ്പൊ പോയി കാണും. ഏഹ് ചിലപ്പോ അവര് എന്താണ് നല്ലൊരു കണ്ടന്റ് ആയിരിക്കും എന്നുള്ള രീതിയിലായിരിക്കും പോകുന്നത്. അതിൻ്റെ അകത്തും വയലൻസ് ആയിരിക്കും കൂടുതൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ഇടിയും അടിയൊന്നും ഇല്ലാത്ത ഒരു സിനിമയില്ല. ഒരു ഫാമിലി movie ആണെങ്കിൽ പോലും അതിനകത്തൊരു ഇടി അടി അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് നമ്മുടെ ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞ കണക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് കാണിക്കാം ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ള കണക്ക്. അത് അങ്ങനെയല്ലേ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തോ സൂപ്പർ ഹീറോസ് പോലെ സൂപ്പർ ഹീറോസ് പോലെ മിന്നൽ മുരളിയിലൊക്കെ പറക്കുന്നു, ചാടുന്നു, ഓടുന്നു, എന്തൊക്കെയാണ് കാണിക്കുന്നത്.
അതെ. ഉം. നമുക്ക് ഒരു യാഥാർത്ഥ്യതയില്ലാത്ത ഒരു
ആ എല്ലാം
അത് അ- അതൊരു ഫാന്റസി movie ആയിട്ടാണ്
അതൊരു ഫാന്റസി ഫിലിം അല്ലേ?
ആ അല്ല പറയട്ടെ,
അവർ ഇറക്കിയിട്ടുള്ളത്. നമ്മള് കുഞ്ഞിലെ സൂപ്പർമാൻ, സ്പൈഡർമാൻ ഒക്കെ കണ്ട അതൊക്കെ റിയാലിറ്റി അല്ലല്ലോ, അതൊരു ഫാന്റസി
ആ,
ആ
മൂവിയാണ്.
അതെ
ഈ കുട്ടികൾ അത് കണ്ടിട്ട് അങ്ങനെ പറയുന്ന ഒരുപാട് വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പോണം ഇങ്ങനെ പോണം അങ്ങനെ എടുത്ത് ചാടുന്നതും ഒക്കെ. ഇതൊക്കെ കുട്ടികളിൽ ഉണ്ടാക്കിയ ഇമ്പാക്ട് എങ്ങനെയായിരിക്കും അപ്പോ?
അതെ അതെ ഉം, ഉം.
ആക്ച്വലി കോമിക്സ് കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ, കുട്ടികൾക്കും കൂടെ വേണ്ടിയിട്ട് ഇറക്കിയ സിനിമയല്ലേ.
ആ കുട്ടികൾ ഈ എടുത്ത് ചാടുന്ന ചാടാൻ നോക്കുന്നതൊക്കെ അപ്പൊ കുട്ടികൾക്ക് ഇഷ്ടം ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
അത് അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ആ, ഒരു കുട്ടി ഒരിക്കലും ഒറ്റയ്ക്കല്ല ഒരു സിനിമ കാണാൻ പോകുന്നത്. അപ്പൊ അതിന്റെ പേരൻസ് അതിനെ ഗൈഡ് ചെയ്യുക പ്രോപ്പർ ആയിട്ട്. ഒരു സിനിമ ഒരു കുട്ടിയെ കാണിക്കുമ്പോൾ പ്രോപ്പർ ഗൈഡൻസ് പേരൻസ് കൊടുക്കുക. ഇതൊരു സൂപ്പർ ഹീറോ മൂവിയാണ്, ഇത് റിയാലിറ്റി അല്ല, ഇത് നമ്മൾ കാണാൻ ഒരു എന്റർടൈൻമെന്റ് ആണ് എന്നുള്ള കാര്യം കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു സിനിമ കാണിക്കുക. അതിപ്പോ സൂപ്പർ ഹീറോ മൂവീസ് മാത്രമല്ല, ഏതൊരു സിനിമയാണെങ്കിലും കുട്ടികളെ അത് പറഞ്ഞ് മനസ്സിലാക്കി കാണിക്കുക എന്നുള്ളതാണ്.
അല്ലാതെ നമുക്ക്
അത് പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുന്നത് വേറൊരു കാര്യമുണ്ട്. ഇപ്പം സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും?
ഇല്ല, സിനിമ കണ്ടതിന് ശേഷം ആ കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക ഇങ്ങനെ, അല്ലെങ്കിൽ കാണുന്നതിന് മുമ്പ് പറഞ്ഞു കൊടുക്കുക, ഇത് ഒരു സൂപ്പർ ഹീറോ മൂവിയാണ്, മനുഷ്യർക്ക് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റില്ല, അതിൽ ചെയ്ത ഇന്ന ഇന്ന കാര്യങ്ങൾ അതൊരിക്കലും റിയൽ ലൈഫിൽ നടക്കില്ല, ആ, അത് മനസ്സിലാക്കി വേണം ഈ സിനിമ കാണാനെന്നുള്ള ബോധ്യം കുട്ടികൾക്ക് കൊടുക്കുക. അല്ല ആ മെച്യൂരിറ്റി തങ്ങളെ കുട്ടികൾക്കില്ലെങ്കിൽ ആ സിനിമ കാണിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്.
അപ്പം പ്രായോഗികമായിട്ട് നമ്മളിപ്പോൾ പല കാര്യങ്ങളെ പറ്റി പറയുമ്പോഴും അതിനകത്ത് ഒരു വിഷയം എന്ന് വെച്ചാൽ, ഇപ്പം ഒരു സിനിമ നൽകുന്ന നമുക്കൊരു സന്ദേശം സന്ദേശം വേണമെന്നില്ല എന്ന് ലക്ഷ്മി പറയുന്നു. നമുക്ക് എൻ്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് ഒരു ഒരു അങ്ങനെ ബാധിക്കുന്നു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം നമ്മളിപ്പോൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ തന്നെ, ഒരു പുസ്തകം തന്നെ നമ്മൾ വായിക്കുന്നു, ആ വായിക്കുമ്പോൾ നമ്മളെ ചുമ്മാ നമ്മൾ ചിരിക്കുന്ന ഒരു ഹാസ്യമാണെങ്കിൽ പോലും അതിനകത്ത് പോലും അതിൻ്റെ ഒരു ഒരു സ്പർശ്യത, അതായത് നമ്മളെ ടച്ച് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഭാഗം ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ വേണമല്ലോ, ആ ഒരു ഭാഗത്തെ വേണമല്ലോ നമ്മൾ എന്താ പറയുക ശരിക്കും പറയേണ്ടത്, അതാണ് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു ഓബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ നമ്മളെ ഇൻസ്പയർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ നിത്യജീവിതത്തെ ഈ എന്തെങ്കിലും പ്രായോഗികമായിട്ട് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ചെലുത്താൻ കഴിയുന്ന ഒരു സംഭവം നമുക്ക് ആ കാണുന്ന മൂവിയിൽ നിന്നും കിട്ടണ്ടേ? നമ്മൾ
ആഹ് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ എന്റർടൈൻ ആകാത്തൊരു സിനിമ മറ്റൊരാൾക്ക് എന്റർടൈനിങ് ആയിരിക്കാം, മറ്റൊരാൾക്ക് ഇൻസ്പിറേഷൻ ആയിരിക്കാം. അത് നമ്മൾക്ക് പറയാൻ പറ്റില്ലല്ലോ, ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ എല്ലാ സിനിമയിലും ഒരു മെസ്സേജ് വേണം എന്നും നമുക്ക് വാദിക്കാൻ പറ്റില്ല.
ഓ
ചിലപ്പോൾ അത് പ്യുവർലി ഫണ്ണി ആയിട്ട് എടുത്ത ഒരു movie ആയിരിക്കാം, ചിലപ്പോൾ ഒരു ഫാന്റസി ആയിരിക്കാം. ഫാന്റസി മൂവീസ് എടുക്കുമ്പോൾ അതിനകത്തൊരു റിയാലിറ്റി ഉണ്ടാവണം എന്നൊരു നിർബന്ധമില്ല,
ഇനിയിപ്പോ മെസ്സേജ് ഉണ്ടെങ്കിലും ഏഹ് പല ഓഡിയൻസും ചിലപ്പോൾ അത് മനസ്സിലാക്കി എടുക്കണമെന്നില്ല.
മനസ്സിലാക്കി ഓരോരുത്തരുടെ ചിന്താഗതി ഓരോ
മനസ്സിലാക്കണമെന്നും ഇല്ല.
എനിക്കുണ്ടായ അല്ല എനിക്കുള്ള പ്രിയർ നോളേജിനനുസരിച്ചാണല്ലോ ഞാൻ ഓരോന്ന് ഇന്റർപ്രിറ്റ് ചെയ്യുന്നത്.
രീതിയിലാണ്.
അപ്പോൾ ഞാനിപ്പോ ഒരു ഒരു പീരീഡ്സിനെ സംബന്ധിച്ച് എന്തെങ്കിലും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു സീനാണെന്നുണ്ടെങ്കിൽ പീരീഡ്സ് ഇല്ലാത്ത ഒരാൾ കാണുമ്പോൾ ഒരിക്കലും കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുപോലെ മെസ്സേജ് നമ്മൾ എത്ര കൊടുത്താലും അതിനെപ്പറ്റി മുന്നൊരു അനുഭവം ഇല്ലാത്ത ഒരാൾക്ക് അത് വായിച്ചെടുക്കാൻ പറ്റില്ലല്ലോ.
ശരിയാണ്.
പറ്റില്ല ഇല്ല. അപ്പൊ ശരി, നമുക്ക് ഇപ്പൊ തൽക്കാലം അതിങ്ങനെ ഒന്ന് നിർത്തിക്കൊണ്ട് നമുക്കൊരു ഒരു മറ്റൊരു ചർച്ചയിലോട്ട് നമുക്ക് നമ്മുടെ ഈ സിനിമ പലരും ഒരു ഒരു കാലഘട്ടത്തിൽ കാണാൻ പലരും കാണാനായിട്ട് വന്നിരുന്നത് അതിലെ ഈ ഗാനങ്ങൾ നമുക്ക് പ്രത്യേകം ആസ്വദിക്കാനുള്ളൊരു സാഹചര്യം നമുക്കൊരു കാലഘട്ടത്തിലുണ്ട്. ഒരു സമയം വരെ ഈ എഴുപതുകളിൽ എൺപതുകളിലോ തൊണ്ണൂറുകളിലോ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇന്നത്തെ സിനിമ എന്ന് പറയുന്നത് പാട്ടുകൾ ഉണ്ടെങ്കിലും ഒന്നുകിൽ അത് മനസ്സിലാവത്തില്ല, ഒന്നെങ്കിൽ മോഡേണിറ്റിയുടെ പേരും പറഞ്ഞിട്ട് അത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അങ്ങനെ പോവുകയാണ്. ഒരു ഒരു കൊച്ചു കുട്ടിയെടുത്ത് ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ആ ഒരു പാടാൻ അറിയാവുന്ന ഒരു കുട്ടി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പഴയ പാട്ടുകളാണ് ഇപ്പോഴും പാടുന്നത്. അതെന്തുകൊണ്ടാണ്? അത് ഇപ്പോഴത്തുള്ള സിനിമാ ഗാനങ്ങൾ അവരെ ചുണ്ടിൽ തങ്ങി നിൽക്കുന്നതല്ല, അവർക്കൊന്നും മനസ്സിലാവുന്നില്ല, അതിനകത്ത് സാഹിത്യമില്ല, അതിനകത്ത് ഒരു ലാളിത്യമില്ല എന്നൊക്കെ ഉള്ളതല്ലേ ഇത് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതേപറ്റി എന്താണ് ടീച്ചറിന് പറയുന്നത്?
ആ, കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം വലിയ രീതിയിൽ പ്രതിഫലിക്കുന്ന ഒരു സംഭവമാണ് സിനിമാ ഗാനങ്ങൾ. ഇന്ന് സിനിമയിൽ ഗാനങ്ങൾ കുറവാണ്. ഉള്ളതാണെന്നുണ്ടെങ്കിൽ പുതിയ രീതിയിലാണ്, ലൈക്ക് റാപ്പായിട്ടോ അല്ലെങ്കിൽ പോപ്പ് മ്യൂസിക് ഇതിൻ്റെയൊക്കെ ഒരു മിക്സ്ചർ ആയിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ പണ്ടെന്ന് പറയുമ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ചിട്ടപ്പെടുത്തിയ ലൈക്ക് സെമി ക്ലാസിക്കലായിട്ടുള്ള ഗാനങ്ങളൊക്കെ ഒരുപാട് ഇറങ്ങും. അത് പാടാനും രസമാണ്. പക്ഷെ ഇന്നത്തെ ഓഡിയൻസ് മാറുന്നതിനനുസരിച്ച് സിനിമയിൽ അവർക്ക് ലൈക്ക് ആ മൂഡിനനുസരിച്ച് മാത്രം ഡിസൈൻ ചെയ്യുന്ന രീതിയിലാണ് പാട്ടുകൾ ഇറങ്ങുന്നത്. കർണാട്ടിക്കായിട്ട് അവര് നോക്കുന്നേ ഇല്ല. പക്ഷെ പണ്ട് അങ്ങനെയല്ലല്ലോ. ഈ ഏഹ്, ശരിയായിട്ടുള്ള രീതിയിൽ ചിട്ടപ്പെടുത്തി ഏഹ്, നല്ല രീതിയിൽ അർത്ഥമൊക്കെ ഉള്ള ലിറിക്സ് ഒക്കെയാണ്. പക്ഷെ ഇന്നത്തെ ലിറിക്സിൽ ചിലപ്പോൾ ലിറിക്സ് അവർ ആഡ് ചെയ്യുന്ന മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കും. അങ്ങനെ സിനിമയിൽ നിന്ന് ആ സമയത്ത് പ്രേക്ഷകന് കിട്ടുന്ന ആ ഒരു ഏഹ്, അനുഭവം, ആ ആ ഒരു സംതൃപ്തിയിലേക്ക് മാത്രം ഇന്നത്തെ ഗാനങ്ങൾ ചുരുങ്ങി പോയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇത് എന്താ പറയുന്നത്?
ഞാൻ പൊതുവെ ഈ പാട്ടുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിലാണ്. ഞാൻ കൂടുതൽ കേൾക്കുന്നതും പഴയ പാട്ടുകളൊക്കെ തന്നെയാണ്. ഞാൻ സേവ് ചെയ്ത് വെക്കുന്നതും ഒക്കെ പഴയ പാട്ടുകൾ തന്നെയാണ്. പക്ഷെ പുതിയ പാട്ടുകൾ മോശമാണെന്നൊന്നും ഞാൻ പറയത്തില്ല. ആഹ് ഇപ്പൊ ഒരു വേദി കയറി ഡാൻസ് കളിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർക്ക് പുതിയ പാട്ടുകളും ഈ മീഡിയം ടൈ ടൈമിൽ ഇറങ്ങിയ ഒരു പാട്ടുകളൊക്കെ ഭയങ്കരമായിട്ട് ഇ- ഇടയ്ക്ക് വെച്ച് ഇറങ്ങി ആ പാതിയിൽ ഇറങ്ങുന്ന സമയത്ത് ഇറങ്ങിയിട്ടുള്ള അന്ന് തൊട്ട് ഇന്ന് വരെ ഈ രണ്ട് രണ്ടായിരങ്ങൾ തൊട്ടൊക്കെ ഇറങ്ങുന്ന പാട്ടുകളിൽ മിക്കവാറും ഒക്കെ ഡാൻസിന് പറ്റിയ പാട്ടുകളൊക്കെ കൂടുതലുള്ളത്.
മീഡിയം ടൈം, മീഡിയം ടൈം. ആ ആ, അതെ അതെ. ഉം. ആ ഉം,
അത് പഴയ ഗാനത്തിലൊന്നും അങ്ങനെ അധികം കണ്ട്
ഉം,
ഇല്ല.
കിട്ടിയിട്ടില്ല. അപ്പോ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക്
അല്ല, എനിക്ക് എനിക്ക് തോന്നുന്നത് ഒരു സിനിമയിൽ സിനിമയിൽ ഉടനീളം ഒരു മ്യൂസിക്, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാവും.
ഉം, ഉം.
ആ മ്യൂസിക്കുമായിട്ട് ബ്ലെൻഡ് ആവുന്ന രീതിയിലായിരിക്കും അവർ മിക്കപ്പോഴും പാട്ടുകൾ ഇടുക. അപ്പോൾ പണ്ട് ഏഹ്, ഒരു സെമി ക്ലാസിക്കൽ രീതിയിലായിരുന്നു പാട്ടുകൾ കൂടുതലുണ്ടായിരുന്നത്. പിന്നെ അത് കുറച്ചും കൂടി മോഡേണായി വന്നു. ഇപ്പൊ വല്ലാണ്ട് മോഡേണായി. ആ സിനിമയിൽ ഉടനീളം യൂസ് ചെയ്യുന്ന മ്യൂസിക്കിനോട് ബ്ലെൻഡ് ആവുന്ന രീതിയിലായിരിക്കും അവരിടയ്ക്കൊരു പാട്ട് പ്ലേസ് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു സെമി ക്ലാസിക്കൽ വരുമ്പോഴത്തേക്ക് അതൊരു ഏഹ്, ഒരു ഡിസ്റ്റർബൻസ് പോലെ നമുക്ക് തോന്നും. അതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് ഈ സിനിമയിൽ ഇങ്ങനത്തെ പാട്ടുകൾ യൂസ് ചെയ്യുന്നത് ആഹ് അതുമായിട്ട് ബ്ലെൻഡായി പോകാൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അപ്പൊ അപ്പൊ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അപ്പൊ സിനിമയിൽ പാട്ട് വേണമെന്ന് ആവശ്യമുണ്ടോ? നിങ്ങൾ ആവശ്യം ആഗ്രഹിക്കുന്നു?
അത് ആഹ് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ചില സിനിമകളിലൊക്കെ ഒരു കാര്യമില്ലാതെ ടൈമൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വേണ്ടി ചുമ്മാ ഒരു പാട്ട്.
പോഷൻ പോവാൻ
ഉം.
ഈ സൂപ്പർ
വേണ്ടിയിട്ട്.
അത് ആ പ- കൂടുതലും ആ, പണ്ടത്തെ സിനിമകളിൽ ആണ് അത് കൂടുതലും കണ്ടിട്ടുള്ളത്.
ഹീറോനെ നായികയായിട്ട് തോന്നിപ്പിക്കും.
പണ്ടത്തെ സിനിമകളിൽ കാര്യമില്ലാതെ ചുമ്മാ പാട്ടുകൾ ഇങ്ങനെ ഇടുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. സിനിമകളിൽ ഒരു പാട്ട് ആവശ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ കുത്തി നിറയ്ക്കരുത്. ആവശ്യമുണ്ടെങ്കിൽ ഒരു പാട്ട് ചേർക്കാവുന്നതാണ്. ഇപ്പൊ ചിലപ്പോൾ ഒരു ആ, ഒരു ഒരു അരമണിക്കൂറിൽ കാണിക്കേണ്ട കുറേ കാര്യങ്ങളെ ചുരുക്കി ഒരു പാട്ടിൽ അവർക്ക് ബ്ലെൻഡ് ചെയ്ത് കാണിക്കാൻ പറ്റും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മാത്രം പാട്ടുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ പല നമ്മളെ ചാനൽസുകാർ ഈ റിയാലിറ്റി ഷോയും അങ്ങനെ ഇത് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിനെ പാട്ടിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ചില പരിപാടികൾ സംഘടിപ്പിക്കുന്നു. പക്ഷെ ആ പാട്ടുകൾ ആര് പാടിയാലും, ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി പാടിയാലും ഉയർന്ന അതിന് ശേഷം പ്രായമുള്ള എത്ര പ്രായമുള്ളവരടുത്ത് പാടാൻ പറഞ്ഞാലും അവർ ഇപ്പോഴും പാടുന്നത് പഴയ പാട്ടുകളാണ്, പഴയ ഗാനങ്ങളാണ്. അപ്പോൾ അതിനെന്ന് വെച്ചാൽ അതിൻ്റെ ആസ്വാദ്യത എന്ന് വെച്ചാൽ ഒരു പ്രത്യേകത. ആ അങ്ങനെയുള്ളൊരു സാഹചര്യം ഇന്നത്തെ ആ ഒരു പാട്ട് പാടാൻ പോലും ആ കുട്ടികൾ പോലും തയ്യാറാകുന്നില്ല. അതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
കോമ്പറ്റീഷൻസ് നടക്കുമ്പോൾ അതില് പല മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണല്ലോ
ആ
ആ യെസ്.
അതാണ് എനിക്ക് തോന്നുന്നത്.
അവര് ജഡ്ജ് ചെയ്യുന്നത്.
കുറെ കൂടി സംഗീതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഏഹ് സ- സംഗീതം ആഹ് പാടുന്ന ഷോകളൊക്കെ ഉണ്ടാവുക.
കോമ്പ
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴ് അധികം ക്ലാസ് സെമി ക്ലാസിക്കലും ക്ലാസിക്കലും ആയിട്ടുള്ള പാട്ടുകളൊന്നും ഇല്ല. പണ്ട് അത് ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് കൂടുതലും ചൂസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നത്. അല്ല, ഇപ്പോഴത്തെ പാട്ടുകളിൽ കൂടുതലും ഈ പറഞ്ഞ പോലെ വെസ്റ്റേൺ ആയിട്ടുള്ള മ്യൂസിക്കുകളും അല്ലെങ്കിൽ റാപ്പ് മ്യൂസിക്സ് ഒക്കെ ആയിരിക്കും. അതൊക്കെ ഒരു വേദിയിൽ പോയി പാടാൻ പറ്റില്ലല്ലോ. അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ക്ലാസ് അത് നമ്മുടെ ഇരിക്കുന്ന ജഡ്ജസ് ആണെങ്കിൽ പോലും അവരൊക്കെ ക്ലാസിക്കൽ സിംഗേഴ്സും സെമി ക്ലാസിക്കൽ സിംഗേഴ്സും ഒക്കെ ആയിരിക്കും. അപ്പൊ അവര് അടുത്ത് നമ്മൾ പോയി പാടുമ്പോൾ നമ്മൾ റാപ്പ് പാടിയാൽ അവർക്ക് പോലും ഒന്നും മനസ്സിലാവില്ല. ഈ ഇടയ്ക്ക് എം ജി ശ്രീകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ വേടൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരനെ ആളെ അറിയില്ല.
ആ
കാരണം ആളുടെ പാട്ടുകൾ പാട്ടുകൾ ഡിഫറെന്റ് അല്ലേ, അതാണ്.
ടൈമും അതല്ല. ആ
അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കാം കൂടുതലും കുട്ടികൾ പഴയ പാട്ടുകൾ ഓപ്റ്റ് ചെയ്യുന്നത്.
അത് മാത്രല്ല, ഈ റാപ്പ് പോലത്തെയൊക്കെ പാട്ടുകൾ ഇറങ്ങിയോണ്ടാണ് പലരുടെയും കഴിവുകൾ, പുതിയ പുതിയ കഴിവുകൾ വരുന്നുണ്ട്. പുതിയ നമ്മളെ നാടെന്ന് വെച്ചാൽ ഡെവലപ്പിംഗ് ഡെവലപ്പിംഗ് നാടല്ലേ. അപ്പൊ ഓരോ വർഷത്തിനനുസരിച്ച് ഇങ്ങനെ പുതിയ പുതിയ ക- കഴിവുകളും കാര്യങ്ങളും പുതിയ ഇന്നോവേഷൻസും വന്നുകൊണ്ടിരിക്കും. അത് പാട്ടിന്റെ കാര്യത്തിലായാലും എല്ലാത്തിന്റെയും കാര്യത്തിൽ വന്നുകൊണ്ടിരിക്കും. റാപ്പൊക്കെ ആസ്വദിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടില്. അതിനെ കുറ്റപ്പെടുത്തുന്ന ഒരു സൈഡ് ഉണ്ടെങ്കിലും അത് ആസ്വദിക്കുന്ന ഒരു സൈഡുണ്ട്. അത് വെച്ചിട്ട് തന്നെ ഇപ്പൊ ഒരുപാട് ഒരുപാട് പേര് ഇപ്പൊ നമ്മുടെ ശാസ്ത്രീയ സംഗീതം പാടാൻ പറ്റാത്ത ഒരുപാട് പേരാണ്. പക്ഷെ അവരെ കൊണ്ട് റാപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം പാടാൻ പറ്റുന്നുണ്ട്.
പിന്നെ റാപ്പ് എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യത്തിനുള്ള ഒരു
ആ യെസ്.
ആ റാപ്പ് എന്ന് പറയുന്ന ഒരു പ്രതിഷേധമാണ്.
ആ യാ തീർച്ചയായും.
റാപ്പ് ഒരു പ്രതിഷേധമാണ്.
അത് വേടൻ വന്നുകൊണ്ടാണോ പ്രതിഷേധം?
വേടൻ
ആ ഒരിക്കലുമല്ല.
അല്ലല്ല,
വേടൻ മാത്രമല്ല, ഒരുപാട് റാപ്പേഴ്സ് ഉണ്ട്.
വേടന് മുന്നേ ഒരുപാട് ഫെജോ അങ്ങനെയുള്ള ഒരുപാട് പേര് റാപ്പ് പാടി പാടി പാട്ട് പാടിയിട്ടുണ്ട്.
റാപ്പേഴ്സ് ഉണ്ട്.
പിന്നെ റാപ്പിന്റെയും വരികളുടെ അർത്ഥമാണ് കൂടുതൽ ആ ഒരു
കൂടുതൽ
ആ,
ബീറ്റിന് സുഖം ഉണ്ടാക്കുന്നത്.
ആൾക്കാരെ ആ ആൾക്കാരെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അതിന്റെ വരികള് കേൾക്കുന്നതിനും കൊണ്ടാണ്.
അത് കൊടുക്കുന്ന ഒരു മെസ്സേജുണ്ട് അല്ലെങ്കിൽ ഒരു പ്രതിഷേധമുണ്ട്
യെസ്, റാപ്പ് ഒരുപാട് മെസ്സേജസ് കൺവേ ചെയ്യുന്ന ഒന്നാണ്.
ഒരു ഗാനം.
അപ്പോൾ
വെറുതെ ഒരു പാട്ടായിട്ടല്ല നമ്മൾ റാപ്പിനെ ഒരിക്കലും കരു കരു കരുതപ്പെടുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഇപ്പോഴത്തെ മലയാള സിനിമയുടെ ട്രെൻഡ് അല്ല പാട്ടുകൾ ഇവയൊക്കെ പറ്റി ഏകദേശം നമ്മളൊന്ന് ചർച്ച ചെയ്തു. ചർച്ച ചെയ്തെങ്കിലും ഇപ്പോഴും നിങ്ങൾക്ക് പഴയതിനോടും പുതിയതിനോടും അതിൻ്റെ രണ്ട് തട്ടിൽ നിർത്തിക്കൊണ്ട് തന്നെ തുലനം ചെയ്തുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പം ഞാൻ സംസാരിച്ചിരിക്കുന്നത്. പഴയതിനെയും തള്ളുന്നില്ല, പുതിയതിനെയും തള്ളുന്നില്ല.
നല്ലതില്ല.
ആ ഒരു നിലവാരത്തിലൂടെയാണ് നമ്മൾ ഇന്നിപ്പോൾ ചർച്ച ചെയ്തിരിക്കുന്നത്. ഇനി ഞങ്ങളൊരു പുതിയ വിഷയമായി ഉടനെ തന്നെ എത്തും. അതുവരെ നന്ദി, നമസ്കാരം.